ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കിച്ചൺ സിങ്ക് ഇങ്ങനെ ബ്ലോക്ക് ആകുക എന്നുള്ളത് ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു മിക്കവരുടെ വീട്ടിലും ഈ ഒരു പ്രോബ്ലം ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം നമ്മളെന്തായാലും പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കും വെള്ളമൊക്കെ കെട്ടിക്കിടന്നും വേസ്റ്റ് കിടന്നിട്ടുമാണ് ഇങ്ങനെയുള്ള ബ്ലോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അത് സോൾവ് ആക്കാനായിട്ട് മിക്കവരും ചെയ്യുന്ന അടുത്തൊരു ടിപ്പാണ് അത് ഇതുപോലെ ഒരു ഈർക്കിളി പോലുള്ള സംഭവം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ആ ഹോളിൽ കൂടെ വെള്ളം ഇറങ്ങിപ്പോകും. അപ്പോൾ ചില ടൈമിൽ എന്നാ നമുക്കടെ വേസ്റ്റ് കാരണം തിങ്ങിയിട്ട് ഓസൊക്കെ തിങ്ങിയിട്ട് ചിലപ്പോൾ ആ വേസ്റ്റ് ഇറങ്ങി പോകാത്ത ഒരു സിറ്റുവേഷനും ഉണ്ടാവാറുണ്ട്. വെള്ളം ഇങ്ങനെ കെട്ടി തന്നെ കിടക്കും, ഈർക്കിളി കൊണ്ടൊന്നും കുത്തിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം, നമുക്ക് ആ ബ്ലോക്ക് എങ്ങനെ പെട്ടെന്ന് മാറ്റാം എന്നുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആദ്യം നമ്മൾ ഇങ്ങനെ ഇതുപോലെ തന്നെ കോമൺ ആയിട്ട് ഈർക്കിളി കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക, വെള്ളം പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ പൈപ്പൊന്നും ബ്ലോക്ക് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഈർക്കിളി കൊണ്ടൊന്നൊക്കെ കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് വെള്ളം പോകേണ്ടതാണ്. അപ്പോൾ നമുക്കിടെ പൈപ്പ് ബ്ലോക്ക് ആകുന്ന ടൈമിലാണ് നമ്മൾ കുത്തി കൊടുത്താലും വെള്ളം പോകാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വിനാഗിരിയുമാണ്. വിനാഗിരി എന്ന് പറയുന്നത് നമ്മൾ നോർമലി അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന ആ നോർമൽ വിനാഗിരിയാണ്. അപ്പം ഞാൻ ദേ ബേക്കിംഗ് സോഡ ദേ ഇത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ മറ്റേ സിങ്കിൻ്റെ ഉള്ളിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് ഇട്ടു എന്നേ ഉള്ളൂ. ഇനി ഞാൻ ദേ അത്രത്തോളം തന്നെ എന്നോണം വിനാഗിരിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആ ബ്ലോക്കുള്ള ഭാഗത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, തന്നെ വെള്ളം പൊക്കോളും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ പഴകിയ സാധനങ്ങൾ ഉപയോഗിക്കരുത്. ഇപ്പോൾ ബേക്കിംഗ് സോഡ ആയാലും വിനാഗിരി ആയാലും നമ്മൾ ഡേറ്റ് കഴിഞ്ഞതോ പഴകിയിരിക്കുന്നതോ ആണെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ച റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ അത് ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ പത പോലെ വരും. അപ്പോൾ അതാണ് നമുക്കിടെ സാധനം ഗുഡ് ക്വാളിറ്റി ആണെന്ന് അറിയാനുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലിങ്ങനെ സിങ്കിൽ ബ്ലോക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈർക്കിളി കൊണ്ടൊന്നും കുത്തിയിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ബ്ലോക്കൊക്കെ നന്നായിട്ട് പോയിക്കോളും, ഉറപ്പാണ്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് എന്നാ നമുക്കടെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ചും കൂടിയും കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കടെ സിങ്ക് നല്ല പുത്തൻ പോലെയായി കിട്ടും കേട്ടോ. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇതേ കണ്ടോ, നന്നായിട്ട് ഇപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ല ഭംഗിയായി നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി കുറച്ച് നാളത്തേക്ക് അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവുകയില്ല. ഈ വേസ്റ്റൊക്കെ അടിയുന്നത് കൊണ്ടാണ് കൂടുതലും ബ്ലോക്കൊക്കെ വരുന്നത്. അപ്പോൾ വേസ്റ്റ് അടിയാതിരിക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. കാരണം പൈപ്പൊക്കെ ബ്ലോക്കായി പോകും. അതുകൊണ്ട് വേസ്റ്റ് ഒരുപാട് നമ്മൾ സിങ്കിലൊന്നും കൊണ്ടുപോയൊന്നും ഇടാതെ എന്നാ വെള്ളം മാത്രമായിട്ട് ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ടിപ്പുകൾ ഇഷ്ടമാണെങ്കിൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.